ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട പരസ്യ പ്രചാരണം അവസാനിച്ചു. നൂറ്റിരണ്ട് മണ്ഡലങ്ങളാണ് മറ്റന്നാൾ ബൂത്തിലെത്തുക. തമിഴ്നാട്ടിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. സി എ എയും ഏകീകൃത സിവിൽ കോഡും നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ച് തൃണമൂൽ കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കി.
തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് സീറ്റുകളിലേക്കുൾപ്പെടെ നൂറ്റിരണ്ട് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന ബി ജെ പി നരേന്ദ്രമോദിയെ മുൻനിർത്തി കാടടച്ചുള്ള പ്രചാരണമാണ് നടത്തിയത്.
തമിഴ്നാട്ടിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ മുൻനിർത്തിയുള്ള പ്രചാരണമാണ് ഇന്ത്യ സഖ്യം നടത്തിയത്. രാഹുൽ ഗാന്ധിയും പ്രചാരണത്തിനെത്തി. B J P Tamil Nadu president K Annamalai മത്സരിക്കുന്ന കോയമ്പത്തൂർ മണ്ഡലമാണ് ശ്രദ്ധാകേന്ദ്രം. മഹാരാഷ്ട്രയിൽ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയും ജനവിധി തേടുന്നത് മറ്റന്നാളാണ്. നാഗ്പൂരാണ് മണ്ഡലം. അസമിൽ ദിബ്രുഗഡിൽ കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളും മത്സരിക്കുന്നു. ആദ്യഘട്ട വോട്ടെടുപ്പിന് രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ ആവനാഴിയിലെ എല്ലാ തന്ത്രങ്ങളും പ്രചാരണ രംഗത്ത് പ്രയോഗിക്കാൻ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിച്ചു. രാമനവമിയും രാമചിന്തയും രാജ്യത്തില്ലാതാക്കാനുള്ള നീക്കങ്ങൾ വിലപ്പോവില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ത്രിപുരയിൽ പ്രചാരണ റാലികളിൽ പറഞ്ഞു.
नॉर्थ ईस्ट मेरे लिए पॉलिटिक्स का नहीं, प्रेम और प्राथमिकता का विषय है। ये कांग्रेस और लेफ्ट की विकास विरोधी राजनीति का आईना भी है।
യു പിയിലെ സഹാറൻപൂരിലാണ് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിനെത്തിയത്. വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം കാണിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് നൂറ്റി എൺപത് സീറ്റുകളിലധികം ലഭിക്കൂവെന്ന് പ്രിയങ്ക. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മാത്രം ശേഷിക്കെ തൃണമൂൽ കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കി. തൃണമൂൽ പിന്തുണയ്ക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല. നാനൂറ് രൂപ മിനിമം കൂലി ഉറപ്പാക്കി നൂറ് ദിവസം രാജ്യത്ത് എല്ലാവർക്കും തൊഴിലുറപ്പാക്കുമെന്നും പ്രകടന പത്രികയിലുണ്ട്.
തിരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ച നൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളും നാളെ നിശബ്ദ പ്രചരണത്തിലായിരിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് നടന്ന യോഗത്തിൽ എല്ലായിടങ്ങളിലെയും സുരക്ഷാ ക്രമീകരണങ്ങൾ ഉചിതമാണെന്ന് വിലയിരുത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.